നമസ്കാരം. നമ്മുടെ കേരളത്തിൽ ഇന്നലെ ഒരു ബോംബ് പൊട്ടി. ബോംബ് വെച്ചത് ശ്രീമാൻ നരേന്ദ്രമോദിയാണോ, അമിത്ഷായാണോ, അതാൽ നമ്മുടെ സാക്ഷാൽ സുരേന്ദ്രനാണോ? ഇതൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇന്നലെ ആ പൊട്ടിയ ബോംബ് ശ്രീ rajeevchandrasekhar എന്ന് പറയുന്ന ഒരു പുത്തൻ താരത്തിനെ അവതരിപ്പിച്ചുകൊണ്ട് bjp ആണ് പൊട്ടിച്ചത് എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു തർക്കവുമില്ല. അപ്പം നമ്മുടെ നാട്ടിലെ കേരളത്തിലെ രാഷ്ട്രീയത്തെ പറ്റിയിട്ട് നമുക്കൊന്ന് വിശകലനം ചെയ്യേണ്ടത് ആവശ്യമാണ്. നമുക്കറിയാം, നമ്മളുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക്, രാഷ്ട്രീയ നേതാക്കന്മാർക്ക് വേണ്ടുന്ന മിനിമം യോഗ്യത കക്കാനും മോട്ടിക്കാനും പിടിച്ചു പറിക്കാനും കള്ളത്തരത്തിനും കമ്മട്ടത്തിനും പെണ്ണ് പിടിക്കാനും ഒക്കെയുള്ള യോഗ്യതകൾ ഒന്നുമില്ലാത്ത ഒരു വ്യക്തിയാണ് ഈ rajeevchandrasekhar. അപ്പൊ rajeevchandrasekharനെ പറ്റി നമ്മൾ ഒരു ചെറിയ ബയോഗ്രാഫി ഇപ്പൊ നിങ്ങൾ ഇഷ്ടംപോലെ പഠിച്ചു കാണും, എന്നാലും ഒരു ബയോഗ്രാഫി പറയേണ്ടത് എൻ്റെ ഒരു കടമയാണ്. കാരണം ഞങ്ങൾ ഒരേ മാസം ജനിച്ചവരാണ്. എന്നെക്കാട്ടില് ഒരു പതിനഞ്ച് ദിവസം ഇളയതാണെന്ന് വേണേൽ പറയാം. വേറൊന്ന്, rajeevchandrasekharും ഒരു പട്ടാളക്കാരൻ്റെ മകനാണ്, ഞാനും ഒരു പട്ടാളക്കാരൻ്റെ മകനാണ്. ഈ പട്ടാളക്കാരൻ്റെ മക്കൾക്കുള്ള ചില ഗുണങ്ങളുണ്ട്. നിങ്ങൾക്കത് കുറച്ചൊക്കെ ബോധ്യമായി കാണും, ഞാൻ അത് എടുത്തു പറയുന്നില്ല. ഒപ്പം തന്നെ നമ്മളുടെ നാട്ടിലെ മണ്ണ് വാരിയും മണ്ണ് കടത്തിയും പെണ്ണ് പിടിച്ചും കൂട്ടിക്കൊടുത്തും കാശുണ്ടാക്കേണ്ട ഗതികേടില്ലാത്തവനാണ് ഈ rajeevchandrasekhar. ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മുടെ നാട്ടിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാര് വിവിധ നയങ്ങൾ തീരുമാനിക്കുമ്പോൾ അതിനെല്ലാം കൃത്യമായിട്ട് പടി വാങ്ങുന്ന ആൾക്കാരാണ്. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. മാത്യു സാമുവൽ എന്ന് പറയുന്ന സീനിയർ ജേർണലിസ്റ്റ് കഴിഞ്ഞ ദിവസം ഇറക്കിയ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിനെപ്പറ്റി വിശദമായിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, തൽക്കാലത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. അതിൽ അദ്ദേഹം പറയുന്നു, കേരളത്തിലെ അറുപതിലധികം മലയാളി മാധ്യമ പ്രവർത്തകർ പി എഫ് ഐയിൽ നിന്നോ എസ് ഡി പി ഐയിൽ നിന്നോ മാസപ്പടി വാങ്ങിച്ചിരുന്നുവെന്ന്. അതിനെതിരെ തർക്കം പറഞ്ഞുകൊണ്ടോ കേസ് പറയാനോ കേസ് കൊടുക്കാനോ ഈ എസ് ഡി പി ഐയോ പി എഫ് ഐയോ ഡിവൈഎഫ് ഐയോ കോൺഗ്രസോ മുസ്ലിം ലീഗോ മുസ്ലിം സംഘടനകളോ എന്തിനേറെ കേരളത്തിലെ ജേർണലിസ്റ്റുകളുടെ ജേർണലിസ്റ്റുകളുടെ സംഘടനയ്ക്കോ ഒന്നും ഇതുവരെ നാക്ക് പൊങ്ങിയിട്ടില്ല. ഞാൻ അതാണ് കാത്തിരുന്നത്, അവന്മാരുടെ നാക്ക് പൊങ്ങുമോന്ന്. കാര്യം ഇവർ കേസ് കൊടുക്കുകയാണെങ്കിൽ ആദ്യം കേസ് കൊടുക്കേണ്ടത് ഒന്നാം പ്രതിയാക്കേണ്ടത് മാത്യു സാമുവലിനെയാണ്. പിന്നീടേ ആകാവൂ എനിക്കെതിരെ കേസ് വരാൻ. അതുകൊണ്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. പക്ഷെ അത് പറയാൻ പറ്റിയ സമയം അടുത്ത് വന്നതുകൊണ്ട് ഉടനെ തന്നെ പറയുകയും ചെയ്യാം. അപ്പൊ നമുക്ക് രാജീവ് ചന്ദ്രശേഖറിലേക്ക് തിരിച്ചു വരാം. ഈ rajeevchandrasekhar ഒരു കാര്യത്തിൽ ഞാൻ പറഞ്ഞു, എനിക്ക് ഉറപ്പാണ് നമ്മളെ കൊള്ളയടിച്ചും കൂട്ടിക്കൊടുത്തും പിടിച്ചു പറിച്ചും നമ്മുടെ പോക്കറ്റിൽ കൈയിട്ട് വാരിയും പണമുണ്ടാക്കാനുള്ള ത്വരയില്ലാത്ത മനുഷ്യനായിരിക്കും. പിന്നെ സാധാരണ നാട്ടിലെ രാഷ്ട്രീയക്കാരുടെ വിവിധ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഇസങ്ങളൊന്നും കാണാത്ത ഒരു മാന്യനാകും. കാര്യം വിദ്യാഭ്യാസമുണ്ട്, വിദ്യാഭ്യാസമുള്ളതാണ് പ്രധാന യോഗ്യത. നമുക്കറിയാം നമ്മളെ ഭരിക്കുന്ന നമ്മളുടെ മന്ത്രിമാരുടെയൊക്കെ വിദ്യാഭ്യാസ യോഗ്യത എടുത്തു പറയേണ്ട കാര്യമില്ല. നമ്മുടെ സർവോന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീമതി ബിന്ദു എന്നാണെന്ന് തോന്നുന്നു പേരില്ലേ, ആ വിജയരാഘവന്റെ ഭാര്യ, അങ്ങനെ പറയാം. ആ വിജയരാഘവന്റെ ഭാര്യ പറയുന്ന ഇംഗ്ലീഷൊക്കെ കേട്ട് കഴിഞ്ഞാല് ബ്രിട്ടീഷുകാർ നാട് വിട്ടുപോകും. അത്രയ്ക്ക് യോഗ്യയാണ് അവര്. അവര് കഴിഞ്ഞ ദിവസം നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകരെ പറ്റിയിട്ടും നമ്മുടെ സുരേഷ് ഗോപിയെ പറ്റിയിട്ടും പറയുന്നത് കേട്ടു. ഒരു പാട്ടൊക്കെ പാടിയത് സുരേഷ് ഗോപി എന്നപ്പോ പാട്ട് ഞാനങ്ങ് മറന്നുപോയി തൽക്കാലം. അത്തരം വിവരം കെട്ട ആളുകള് രാഷ്ട്രീയം കളിക്കുന്ന കേരളത്തില് കേരളത്തിന് പറ്റിയ വ്യക്തിയല്ല rajeevchandrasekhar എന്ന് എനിക്ക് പറയേണ്ടി വരും. കാര്യം കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർക്കുള്ള ഒരു യോഗ്യതയും അയാൾക്കില്ല. തട്ടിപ്പും വെട്ടിപ്പും പെണ്ണുപിടിയും കൂട്ടിക്കൊടുപ്പും ഒന്നുമില്ലാത്ത ഒരു മനുഷ്യൻ. കൂട്ടത്തിൽ പറയുമ്പോൾ എല്ലാം കൂടെ പറയണം. ഞാൻ കണ്ടു വളർന്ന ഈ bjp എന്ന് പറയുന്ന പ്രസ്ഥാനം, ഇതിനകത്ത് ഭയങ്കര ഇസങ്ങളാണ്, ജാതീയതയാണ്. ഒപ്പം തന്നെ പ്രാദേശിക നേതാക്കന്മാര് മുതൽ ഇതിനകത്ത് നിൽക്കുന്ന ഈ തട്ടിൽ നിൽക്കുന്ന മുക്കാലവന്മാരും പറയാമല്ലോ ഇല്ലയോ, എന്റെ കഴുത്ത് ഇവിടെ വെച്ചേക്കണേ, ആ കുറച്ചു കാലം കൂടെ പെൻഷൻ മേടിക്കാനുള്ളതാ, ഇച്ചിരി കടമൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് വീടാൻ വേണ്ടിയാ, അത് കഴിഞ്ഞ് വേണേ അങ്ങ് തട്ടിക്കോ. ഞാൻ കണ്ട രാഷ്ട്രീയക്കാര്, ബി ജെ പിക്കാര് നമ്മുടെ നാട്ടിലെ മണ്ണെടുപ്പും മണ്ണ് വണ്ടിക്ക് എസ്കോട്ട് പോയും അത്യാവശ്യം നാട്ടിൻപുറത്തെ തരികടകൾ ചെയ്ത് പ്രവർത്തിച്ച് നാട്ടിൽ ബ്ലേഡ് കമ്പനി നടത്തിയും ചിട്ടി കമ്പനി നടത്തിയും പിടിച്ചു പറിച്ചും നിലനിന്നവന്മാരും രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയവരുമാണ് ഈ ബി ജെ പിയിലെ പ്രാദേശിക നേതാക്കന്മാരെന്ന് ഉള്ളതാണ് ബി ജെ പിയുടെ എക്കാലത്തെയും കേരളത്തിലെ ഏറ്റവും വലിയ ശല്യം. അങ്ങനെയുള്ളത് കൊണ്ടാണ് ഈ ബി ജെ പി പ്രാദേശിക നേതാക്കന്മാരെ ജനങ്ങൾ വിശ്വാസത്തിലെടുക്കാത്തത്.
ഇവർ ജാതി നോക്കിയാണ് പ്രവർത്തിക്കുന്നത്. ആ നമുക്ക് പിന്നെ പറയാല്ലേ, കഥ പറയാൻ സമയം കിടക്കില്ലേ. നമ്മുടെ ചാനൽ, നമ്മുടെ യൂട്യൂബ്, ഇഷ്ടം പോലെ കഥ പറയാൻ അവസരമല്ലേ. തൽക്കാലം അതൊഴിവാക്കി. പക്ഷെ ഒന്നെനിക്കറിയാം, ഈ rajeevchandrasekhar മാതിരി വിദ്യാസമ്പന്നനായ കഴിവുള്ള ടെക്നോക്രാറ്റ് നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വന്നാൽ, ആ പദത്തിലെത്തിയാൽ മക്കളെ, നമ്മുടെ കേരളം പിന്നെ പിടിച്ചാ കിട്ടില്ല. നമ്മുടെ കേരളത്തിന്, നമുക്ക് മലയാളികൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. ആ കഴിവുകളെല്ലാം അടിച്ചമർത്തി നമ്മളെ മയക്കുമരുന്നിന് അടിമപ്പെടുത്തുന്ന നമ്മുടെ ഈ രാഷ്ട്രീയ സംവിധാനത്തിന് മാറ്റം വരണം. കാരണം ഇന്ന് പല യുവാക്കളുമായി ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നീയൊക്കെ എന്തിനാടാ ജീവിതം തകർക്കുന്നേ എന്ന് ചോദിക്കുന്നുണ്ടെ പറയുന്നത്, പിന്നെ എന്ത് ചെയ്യണമെണ്ണ, എങ്ങനെ ജീവിക്കാനാ എന്ന് പലരും എന്നോട് പറയുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം രണ്ട് പിള്ളേർ എൻ്റെ വീടിൻ്റെ ചേർന്ന് കൊണ്ടുവന്ന് വണ്ടി നിർത്തിയിരിക്കുന്നു. അപ്പൊ ഇവരവിടെ ഇരുന്ന് സൈഡിലിരുന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഞാൻ വെറുതെ അങ്ങോട്ടൊന്ന് കയറി ചെന്നു. ഞാൻ ആ കുട്ടികളുടെ കണ്ണിൽ നോക്കി. രണ്ടുപേരും മയക്കുമരുന്നിന് അടിമയാണ്. അപ്പം മയക്കുമരുന്ന് കഴിച്ചിട്ടുമുണ്ട് അവര്. അതിലൊരുത്തനാണ് ഡ്രൈവ് ചെയ്ത് വന്നത്. എനിക്ക് മനസ്സിലായി രണ്ടുപേരും അഡിക്റ്റുകളാണെന്ന്. ഒരുപക്ഷെ അവരുടെ കയ്യിൽ സ്റ്റോക്കും കാണും, അവർ വ്യാപാര ആവശ്യത്തിന് പോയി വരുന്നതായിരിക്കാം. വണ്ടി കണ്ടിട്ട് എനിക്ക് അങ്ങനെയൊക്കെ തോന്നി. ഞാൻ വെറുതെ ഒരു ലോഹ്യത്തിന് ഞാൻ അവരോട് ചോദിച്ച്, എന്തായിരിക്കുന്നേ? അത് അണ്ണാ വണ്ടി ഓടിച്ചു, കുറെ ദൂരം ഓടിച്ചു വന്നാണ്, ഒന്ന് വണ്ടി തണുക്കാൻ വേണ്ടി ഒരു റിലാക്സിന് വേണ്ടി നിർത്തിയതാണ്, ഞങ്ങളിപ്പോൾ പോയേക്കാം. ഞാൻ പറഞ്ഞു, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, നിങ്ങൾ അവിടെ ഇരുന്നോ, ഇത് പബ്ലിക് റോഡ്, ആരെവിടെ ഇരിക്കുന്നതെന്നൊന്നും നോക്കുന്ന എൻ്റെ പണിയല്ല. പിന്നെ ഇത് എൻ്റെ പടിക്കലിരുന്നതുകൊണ്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ഞാനങ്ങ് നടന്നു പോയി. അപ്പൊ അങ്ങനെ ഈ യുവാക്കൾക്കെല്ലാം വന്നിട്ട് പ്രത്യാശ നഷ്ടപ്പെട്ട് നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തില് rajeevchandrasekhar മാതിരി ഒരു വ്യക്തി കേരളത്തിൽ വന്നാൽ അവരുടെ bjp യുടെ രാഷ്ട്രീയം എന്തുമായിക്കോട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമൊന്നുമല്ല. അത് അവരവർക്കിട്ടുള്ളവട്ടൊക്കെ ഉണ്ടാക്കട്ടെ. പക്ഷേ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ ഞാൻ സപ്പോർട്ട് ചെയ്യും. എനിക്കതിനകത്ത് ആക്ഷേപമൊന്നുമില്ല, എനിക്കതിനകത്ത് ആരുടെയും ഭീഷണിയും ഒന്നും വേണ്ട. കഴിവുള്ളവരെ വേണം സപ്പോർട്ട് ചെയ്യാൻ. ഒരുപക്ഷെ നമ്മളുടെ കേരളമൊക്കെ സ്വിറ്റ്സർലൻഡിനെക്കാട്ടില് വളരെ മുന്നിൽ, യൂറോപ്യൻ രാജ്യങ്ങളെ കാളിലും വളരെ മുന്നിൽ നിൽക്കേണ്ട ഒരു രാജ്യമായിരുന്നു, ഒരു സംസ്ഥാനമായിരുന്നു നമ്മുടെ കേരളം. അത് ഇന്നത്തെ ഈ അവസ്ഥയിലേക്ക് തകർത്ത് നശിപ്പിച്ച് കളഞ്ഞത് നമ്മളുടെ ഈ പാരമ്പര്യ രാഷ്ട്രീയവാദികളാണ്. ഒരു തൊലിഞ്ഞ ഡയറി കക്ഷത്തിൽ വെച്ചിട്ട് ബീഡി വലിച്ചു നടന്ന് കാക്കാശിന് ഗതിയില്ലാത്ത, കാക്കാശിന് ജോലി ചെയ്യാത്ത തൊഴിലാളികളെ സംരക്ഷിക്കാൻ ഇറങ്ങിയ ഊളത്തെണ്ടികൾ കമ്മ്യൂണിസ്റ്റുകളാണ് ഇന്ന് നമ്മുടെ നാട്ടിലെ നമ്മുടെ ഓരോ ഗ്രാമങ്ങളിലെയും കോടീശ്വരന്മാര്. ഇവന്മാർക്കൊക്കെ എവിടുന്ന് സ്വത്തുണ്ടായി? നമ്മുടെ നാട്ടിലെ വയല് നികത്തിയും കണ്ടം നികത്തിയും ആറ്റിലെ മണല് വാരിയും മണ്ണെടുത്തും മല മുടിച്ചും മലമാന്തിയും ചാരായം വിറ്റും കഞ്ചാവ് വിറ്റും മയക്കുമരുന്ന് വിറ്റും ഒക്കെ തന്നെയാണ് ഇവന്മാര് കോടീശ്വരന്മാരായതെന്ന് ഓരോ മലയാളികളും ഈ മുഹൂർത്തത്തിൽ മനസ്സിലാക്കി വെക്കണം, മനസ്സിൽ ഉറപ്പിച്ച് വെക്കണം. ഇവിടുത്തെ രാഷ്ട്രീയം നിലനിർത്താൻ വേണ്ടിയിട്ട് ഈ മഫിയകള് സമയാസമയങ്ങളിൽ നമ്മളോട് പറഞ്ഞു തരുന്ന ചില വാക്കുകളുണ്ട്, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി. എന്നിട്ട് നമ്മളെ ഡിവൈഡ് ചെയ്ത് മാറ്റി മാറ്റി നിർത്തുകയാണ്. അത്യാവശ്യം നാക്ക് ചലിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ എങ്ങനെ അടിച്ചമർത്തി ഇല്ലായ്മ ചെയ്യാനാണ് ഇവരെല്ലാം ശ്രമിക്കുന്നത്. എനിക്ക് മിസ്റ്റർ rajeevchandrasekharോട് പറയാനുള്ളത്, നിങ്ങളുടെ ബി ജെ പിക്ക് സാധാരണ ജനങ്ങളുടെ മനസ്സുകളിലേക്ക് കടന്നു ചെല്ലണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രാദേശിക നേതാക്കന്മാരെ പറ്റിയിട്ട് നിങ്ങൾ അന്വേഷിക്കണം. അവന്മാരൊക്കെ നാട്ടിൽ ചിട്ടിക്കമ്പനി നടത്തിയും ബ്ലേഡ് മഫിയ നടത്തിയും നമ്മുടെ നാട്ടിലെ കണ്ടം നികത്തിയും വയല് നികത്തിയുമാണോ പണമുണ്ടാക്കുന്നത്, ജീവിക്കുന്നതെന്ന് നിങ്ങൾ തിരിച്ചറിയണം. അങ്ങനെയാണെങ്കിൽ അവർക്ക് വേറെ ജീവിതമാർഗം കണ്ടെത്തി കൊടുക്കണം. എന്നിട്ട് സാധാരണ ജനങ്ങളുടെ വിഷയങ്ങളുമായിട്ട്, സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അവരിലേക്ക് ഇറങ്ങിച്ചെല്ലണം. ഈ മയക്കുമരുന്ന് വിഷയം ഇത്ര രൂക്ഷമായി കേരളത്തിൽ നിന്നിട്ട് ബി ജെ പിയുടെ നേതാക്കന്മാരെ ആരും ഒരക്ഷരം മിണ്ടി ഞാൻ കണ്ടില്ല. ഈ അവസാന സമയത്തും കണ്ട് സുരേന്ദ്രൻ ഏതാണ്ടൊക്കെ എന്ന് പറയുന്നത് കണ്ടു. ശരിക്കും പ്രതികരിക്കേണ്ടത് ബി ജെ പി മാതിരിയുള്ള, അല്ല ബി ജെ പിയുടെ യുവമോർച്ച മാതിരിയുള്ള ഒരു പ്രസ്ഥാനമാണ്. യുവമോർച്ച ഏതാണ്ടൊക്കെ കലാപരിപാടികൾ എവിടെയൊക്കെ നടത്തുന്നത് ഞാൻ കണ്ടു. ഇതിനകത്ത് ജാതീയ വർഗീയ ജാതീയ വർഗീയത വർഗീയ വേർതിരിവുകൾ യാതൊന്നും വേണ്ട. ജനങ്ങൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത് എന്നുള്ള ധാരണ നമ്മുടെ നേതാക്കന്മാർക്ക് നഷ്ടപ്പെട്ടു പോയത് കൊണ്ടാണ് ബി ജെ പി ഇത്രയധികം അധപ്പതിച്ചു പോയത്. പിന്നെ ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിലെ ജാതീയത മാറ്റിക്കളഞ്ഞാൽ രക്ഷപ്പെടും. ഇതിനകത്ത് പട്ടിക ജാതിക്കാരനും പേലയിലും പറയനും ജോമനും ഒന്നുമില്ല, അല്ലെ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒന്നുമില്ല. എല്ലാവരും ഒന്നിച്ച് ഒരൊറ്റ ജീവികളായിട്ട് കരുതുന്ന ഒരു സാഹചര്യമുണ്ടായാൽ കേരളത്തിലെ പൊളിറ്റിക്സുകൾ മാറി മറിയും. കാരണം കേരളത്തിലെ പൊളിറ്റിക്സ് ഇന്നലെ ചന്ദ്രശേഖരന്റെ നോമിനേഷൻ വന്നതോടുകൂടി കേരളത്തിലെ രാഷ്ട്രീയ തെണ്ടികള്, രാഷ്ട്രീയ ഊളകൾ മുഴുവൻ പറയുന്ന ഒരു കാര്യമുണ്ട്. നോക്കാം, കാണാം, വരട്ടെ, കേരളത്തിലൊന്നും പോകില്ല, not walking എന്നാണ് പറയുന്നത് പലരും. എന്തുകൊണ്ട് നടക്കില്ല? അതാണ് ഈ rajeevchandrasekharിൽ നിന്ന് നമ്മളേവരും പ്രതീക്ഷിക്കുന്നത്. എൻ്റെ ഒരു സല്യൂട്ട്.